നഗരം എപ്പോഴും ബഹളമുള്ളതായിക്കൊള്ളണം എന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ.
ഇല്ല,
നഗരത്തിന് ശാന്തമായി മുന്നോട്ട് പോവാം.
അബ്സല്യൂട്ട്ലി
വാഹനങ്ങൾ ശാന്തമായി പോകുന്ന, എല്ലാവരും എല്ലാവരുടെ വഴിക്കും തടസ്സങ്ങളില്ലാതെ പോകുന്ന ഒരു നഗരം നമുക്ക് സ്വപ്നം കാണുന്നതുകൊണ്ട് പ്രശ്നമില്ലല്ലോ.
ഇല്ല.
പക്ഷെ നമുക്ക് നമുക്ക് രാവിലെ ഒരു എട്ട് മണി തൊട്ട് അല്ലെങ്കിൽ ഒരു ഏഴര തൊട്ട് ഒരു പത്തര പതിനൊന്ന് മണി വരെ നഗരം ഭയങ്കര ബഹളമയമാണ്. വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു, എല്ലായിടത്തും ബ്ലോക്ക്, എല്ലായ്പ്പോഴും ബ്ലോക്ക്. അതിനെ കൃത്യമായി അഡ്രസ്സ് ചെയ്യാൻ കാര്യം ഈ തെരുവിൽ ഈ തിരക്കിൽ പാഴായി പോകുന്ന നമ്മുടെ സമയം നമ്മുടെ ആയുസിൻ്റെ ഭാഗമാണ്. നമ്മുടെ രാഷ്ട്ര പുനർനിർമ്മാണത്തിൽ അല്ലെങ്കിൽ രാഷ്ട്ര നിർമ്മാണത്തിലൊക്കെ നമ്മൾ ഭാഗഭാക്കാകുന്നവരെന്ന് പറയുമ്പോൾ അതിൻ്റെ ഭാഗമാകേണ്ടുന്ന സമയമാണ്. അപ്പോൾ അത് ഈ തെരുവിൽ പാഴായി പോകുന്നത് ഒരു പക്ഷേ സർക്കാർ ഇതിനെ കാര്യമായി കാണാത്തത് കൊണ്ടാണോ, അവരുടെ പ്ലാനിങ്ങിൻ്റെ പിഴവാണോ?
രണ്ടോ മൂന്ന് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, സർക്കാർ സീരിയസ് ആയിട്ട് കാണാത്തതുകൊണ്ട്. രണ്ടാമത് പ്ലാനിങ്ങിൻ്റെ പിഴവ്. മൂന്നാമത്, ഭാരതത്തിൽ ഇതുവരെ വന്ന പിന്നെ അഡ്മിനിസ്ട്രേഷൻസിൽ അവർക്കൊരു ചിന്തയുണ്ട്, ഈ ഭയങ്കര തിരക്കും ബഹളവുമാണ് സിറ്റിയുടെ ഡെവലപ്മെൻറ്റ് എന്നുള്ളത്. നേരത്തെ ആ പറഞ്ഞ വളരെ പ്രസക്തമാണ്. അത് ഞാൻ പറയുന്ന എല്ലാവരും ഇത് മനസ്സിലാക്കണം. ഒരു നഗരത്തിൽ വലിയ ട്രാഫിക് ജാം ഉണ്ടെങ്കിലേ നഗരം വികസിച്ചു എന്നുള്ളൊരു കോൺസെപ്റ്റ് മാറണം. അത് മാറണം. അത് മാറേണ്ട അത്യന്താപേക്ഷിതമാണ്. അതാണ് ആ വ്യത്യാസമാണ് നമ്മുടെ പിന്നെ പല നഗരങ്ങളിലും, ഇപ്പോൾ ഇൻഡോർ പോലുള്ള നഗരങ്ങളിലും അവിടെ ഇവിടെയൊക്കെ കാണുന്ന ഡെവലപ്മെൻറ്റൽ ആക്ടിവിറ്റീസിൽ സിറ്റി അങ്ങ് വിശാലമാക്കുകയാണ്.